WhatsApp YouTube, ഈ കാണുന്ന സൈക്കിളും കൊണ്ട് എൺപത്തഞ്ച് ദിവസം സ്വിഗ്ഗിയിൽ ഓടിയിട്ട് ഒരു ലക്ഷം ഉണ്ടാക്കാവുന്ന ചലഞ്ചിൻ്റെ ഇരുപത്താറാം ദിവസത്തെ സെക്കൻഡ് ഷിഫ്റ്റിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പം സമയം കറക്റ്റ് പറയുകയാണെങ്കിൽ ഏഴ് മുക്കാലായിട്ടുണ്ട്. എനിക്ക് ഓൾറെഡി ഒരു ഓർഡർ ഉണ്ട് കേട്ടോ. ഞാൻ ഇറങ്ങിയ ടൈമിൽ തന്നെ വീഡിയോ എടുക്കാൻ വിചാരിച്ചായിരുന്നു, പക്ഷേ ഓണാക്കി ഒരു രണ്ട് സെക്കൻഡ് ആയില്ല, അപ്പം തന്നെ ഓർഡർ അടിച്ചിട്ടോ. അപ്പോൾ വിചാരിച്ച് ഞാൻ ഓർഡർ കൊടുത്തിട്ട് അടുത്ത കയ്യിൽ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അത് ഡെലിവറി ചെയ്യുമ്പോൾ പിന്നെയുണ്ട് അടുത്ത ഓർഡർ വരുന്നത്. അപ്പോൾ വിചാരിച്ചു ഓക്കെ എന്നാൽ മൂന്നാമത്തെ ഓർഡർ എടുക്കാൻ വിചാരിച്ചിട്ട് അത് ഡെലിവറി ചെയ്ത് പിന്നെയുണ്ട് തുരുതുരാന്ന് ഓർഡർ ആയിരുന്നു കേട്ടോ. എൻ്റെ പൊന്നല്ലേ സീന് ചറ പറന്ന് ഓർഡർ ആയിരുന്നു. ഓരോന്നും എടുക്കുക അടുത്ത് അടിക്കുക, അതാണ് കിട്ടുന്ന ഫോണിൽ വലിയ വലിയ ഓർഡർ, നൂറ് എൺപത്തൊമ്പത് നൂറ് അങ്ങനെ ഓർഡറാണ് കിട്ടിയതുള്ളൂ. അപ്പം അതിനുകൊണ്ട് ഇപ്പം എൻ്റെ Earnings നിങ്ങൾ കാണിച്ചാൽ കാണാൻ കഴിയുമെന്ന് അറിയില്ല, ഞാൻ കാണിച്ചു തരാം. Earnings കഴപ്പ്, വെറും കഴപ്പ്, നാനൂറ്റി ഇരുപത്തിനാലായിട്ടുണ്ട്. ഇതൊരു നൂറ് രൂപേൻ്റെ ഓർഡർ കേട്ടോ. അപ്പോൾ ഈ ഒരു ഓർഡറും കൊടുക്കുന്ന കൂടെ കൊടുക്കുന്ന സമയത്ത് ഇപ്പോൾ അഞ്ഞൂറ്റി ഇരുപത്തിനാലാവും. ആ പൊളി. ഞാനിന്നിപ്പോൾ എത്ര ഓർഡർ എടുത്ത് നോക്കുന്ന സമയത്ത് ഇപ്പോൾ എട്ട് ഓർഡർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കേ, പോവാം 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 പോവാം. വേഗം ഓർഡർ കൊടുക്കുക, അടുത്തെടുക്കുക, കൊടുക്കുക, അടുത്തെടുക്കുക, ടക്ക് ടക്ക് എന്നടിക്കണം. പോവാം പോവാം പോവാം. ഇങ്ങനെ ഓർഡർ എടുക്കേണ്ടത് ക്ലബ് സുലൈമാനി എന്നാട്ടോ എടുക്കേണ്ടത്. അതായത് ഈ സൈബർ പാർക്കിൻ്റെ അടുത്തുള്ള ക്ലബ് സുലൈമാനി ഉണ്ട്. ഇവിടുന്ന് ഏകദേശം ഇനി ഒന്നേ പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ കൂടെ പോകാനുള്ളൂ. അപ്പോൾ അവിടുന്ന് എടുത്തിട്ട് നേരെ എനിക്ക് മലാപ്പറമ്പ് ഭാഗത്തേക്കാണ് പോകാനുള്ളത്. മലാപ്പറമ്പിന് മാപ്പ് ഇതുവരെ കിട്ടിയിട്ടില്ല. അത് ഞാൻ സൂം ഔട്ട് ചെയ്യല്ലോ, അപ്പം കിട്ടുന്ന ആപ്പ് സൂം ഔട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ മാപ്പിൽ കാണാൻ വേണ്ടി പറ്റും നമുക്ക് ഏകദേശം ഏത് ഭാഗത്താണ് പോകാൻ പറ്റുക എന്നൊക്കെയുള്ള കേട്ടോ. അപ്പം അങ്ങനെയാണ് ഞാൻ മലാപ്പറമ്പ് ഭാഗത്തേക്കാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പം എന്തായാലും പോവാം, ഞാൻ എത്താനായിട്ടുണ്ട്. ഇവിടെ എവിടെയാണ് ക്ലബ് സുലൈമാനി? ഹൈ കൊള്ളാലോ. രണ്ടടി അടിക്കുമ്പോഴേ ഇതങ്ങോട്ട് കത്തുട്ടോ, ചിലപ്പോൾ ഓഫാവും, രണ്ടടിക്കും പിന്നെയും ഓണാവും. കൊള്ളാം, ഹൈടെക് ഹൈടെക്. ഓക്കെ, അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് എനിക്ക് സാധനം എടുക്കേണ്ടത്. ഓൾറെഡി പറഞ്ഞ മെസ്സേജും കാര്യങ്ങളൊക്കെ ഓൾറെഡി വന്നിട്ടുണ്ട് കേട്ടോ. എടുക്കാൻ വേണ്ടി പോവാം. Five nine two one Swiggy eight one അല്ലേ? ബാഗിനുള്ളിൽ തന്നെ രണ്ട് ഹോളുണ്ട്. ഹോളല്ല, നമ്മളെ കുപ്പി പോലെ വെക്കുന്ന സാധനമില്ല, അതിനൊരു ഹോൾഡറാണ്. രണ്ടെണ്ണം വെച്ചൂടെ. പിന്നെ കവറിൽ വെച്ച് ചിലപ്പോൾ ലീക്കാവുള്ള ചാൻസ് ഉണ്ട്. ആവശ്യമില്ലാണ്ട് നമ്മൾ ചീത്തയൊക്കെ ഏത് ഏത് മൂട്.
ഇനിയിപ്പോൾ പ്രധാന പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ ചുറ്റി വരുമ്പം ഏകദേശം ഒരു കിലോമീറ്റർ എനിക്ക് നഷ്ടം വരും, അധികമായിട്ട് ഓടേണ്ടി വരും. അപ്പം എന്താക്കും? പോണോ ഇതിലെ പോണോ? വേണ്ട, ഇതിലെ പോ. സൈക്കിളായതുകൊണ്ട് സൈഡിൽ കൂടെ മെല്ലെ മെല്ലെ പോയാൽ മതിയാവും. ഈ ഒരു ഏരിയ മാത്രം കടന്ന് നിർത്തിയാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല. യെസ്, നമ്മൾ സേഫായി. ഓക്കെ, അപ്പോൾ അവിടുന്ന് റോഡ് മാറി കയറിയിട്ട് പോണം. അതുപോലെ തന്നെ വേറെ കാര്യം പറയാനുള്ളത്, നാളെ എൻ്റെ ട്വൻറ്റി ഫോർ അവേഴ്സിനെ ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്യട്ടോ. അതായത് ഇരുപത്തിനാല് മണിക്കൂർ സ്വിഗ്ഗിയിൽ ഓടിയാൽ എത്ര രൂപ കിട്ടുമെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് നാളത്തെ ചാലഞ്ച്. ഇപ്പൊ നാളെ എന്താ അവസ്ഥ എന്ന് അറിയില്ല. ഇരുപത്തിനാല് മണിക്കൂർ പറയെങ്കിലും കറക്റ്റ് ഇരുപത്തിനാല് മണിക്കൂർ ഓടാൻ കഴിയൂല. കാരണം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഫോൺ ചാർജ് ചെയ്യണം, സൈക്കിൾ ചാർജ് ചെയ്യണം, അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഞാനൊരു പത്തൊമ്പത് ഇരുപത് ഇരുപത്തിരണ്ട് ആ റേഞ്ച് ആയിരിക്കും മിക്കവാറും നാളെ ഓടുക. നോക്കാം നാളെ എത്ര മണിക്കൂറൊക്കെ ഓടാൻ പറ്റുമൊക്കെ നാളെ തന്നെ നോക്കാം കേട്ടോ. അപ്പൊ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എന്തായാലും നമുക്ക് ഈ ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. കണ്ടില്ലേ, ആ വഴി കൂടെ പോയാൽ പത്ത് കിലോമീറ്റർ കാണിച്ചതാ. ഇതിപ്പോ ഞാൻ ഒരു നൂറ് മീറ്റർ ബാക്കിൽ കൂടെ അല്ല, ബാക്കിൽ കൂടെ അല്ല, സൈഡിൽ കൂടെ നൈസായിട്ട് വന്നപ്പോൾ എനിക്കിപ്പം ഏഴ് പോയിൻറ്റ് ആറ് കിലോമീറ്റർ മാത്രമേ പോകേണ്ടിയുള്ളൂ കേട്ടോ. ഏകദേശം രണ്ടര കിലോമീറ്റർ ഞാൻ ലാഭിച്ചു, സേവ് ചെയ്തു. അമേസിങ്. എന്തായാലും പോവാം. ഇവിടുന്ന് ഇനി ഏഴ് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററോടെ പോകാണ്ട്. ചലോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ എന്താ ഇവിടെ കസ്റ്റമർ ലൊക്കേഷനിൽ ഏകദേശം എത്തിന് കേട്ടോ. ഇരുന്നൂറ് മീറ്ററും കൂടെ പോയാൽ ലൊക്കേഷൻ എത്തി. അയ്യോ, സമയം പറയുകയാണെങ്കിൽ എട്ട് പത്തായിട്ടുണ്ട്. ഇപ്പം നമ്മൾ എത്ര മിനിറ്റ് എടുത്തു അവിടെ നിന്ന് വരാൻ നോക്കാട്ടോ ഒന്ന്. ഓർഡർ കൊടുത്തപ്പം തന്നെ അടുത്തത് അടഞ്ഞിട്ടോ. ഇത് പറഞ്ഞാൽ ചേവായിരുന്നോ? ഇവിടെ ചേവായിരിക്കും എത്ര ഉണ്ടെന്നാ എൻ്റെ മോനെ. ഇപ്പം ആളൊന്നും ഇറങ്ങിയിട്ടില്ല തോന്നുന്നു തീരെ. ഒരു ഒന്ന് കൊടുക്ക അടുത്തടി, ഒന്ന് കൊടുക്ക അടുത്തടി, ചറ പറ ചന്നം പിന്നെ ഓർഡറാന്ന്. ഓക്കെ, അടാ മൾട്ടി ആ പറഞ്ഞില്ലേ, ആളൊന്നും ഭയങ്കര കുറവാന്ന് തോന്നുന്നു. വെറുതെ അല്ലേ മൾട്ടിയൊക്കെ അടിയുന്നേ. ഓക്കെ, എന്തായാലും ഗോൾ അടിച്ചു, ഗോൾ ഗോൾ. ഇവിടുന്ന്, അതായത് ഞാൻ ഇപ്പം നിൽക്കുന്ന സ്ഥലത്തുനിന്ന് ചേവായൂർ, അതായത് ടോപ്പ് പമ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഏകദേശം ആറ് പോയിൻറ്റ് ആറ് കിലോമീറ്റർ ആയിട്ടുള്ളത്. ക്ലിയർ ആവേണ്ട അറിയില്ല. ആറ് പോയിൻറ്റ് ആറ് കിലോമീറ്റർ പോകാണ്ട്. പത്ത് ആൾ കുറവാന്ന് തോന്നുന്നു, പറ്റ ആൾ കുറവാന്ന് തോന്നുന്നു. ഞാൻ എൻ്റെ മോനെ, ഞാൻ ഇവിടുന്നൊക്കെ ചേവായൂർ അടിയാണെന്നുണ്ടെങ്കിൽ അത്ര ആൾ കുറവായിരിക്കും. പക്ഷെ എന്തായാലും പോവാ.
അങ്ങനെ ഞാൻ എന്താ ടോപ്പ് ഫോമിന് അവിടെ എത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തിരക്കുണ്ട് തോന്നുന്നു കേട്ടോ. ഏത് സ്വിഗ്ഗിക്ക് അല്ല, ഒരുപാട് വണ്ടിയുണ്ട് ഇവിടെ. ഫുഡ് റെഡി ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കാം. ഐസ് അങ്ങനെ രണ്ട് ഓർഡറും കിട്ടി കേട്ടോ. ആടെ ഒരു സൊമാറ്റോ ചേട്ടനെ പരിചയപ്പെട്ട പുള്ളിക്കാരൻ പറഞ്ഞേ അടിപൊളിയാണ്, അത്യാവശ്യം Earnings ആവണ്ടെന്നൊക്കെ പറഞ്ഞ്. അതേപോലെ തന്നെ വേറെ Trick പറഞ്ഞത്, അതായത് സ്വിഗ്ഗിയിൽ ഒരുപാട് ദിവസം, ഒരുപാടില്ല, ഒരാഴ്ച ഒന്നര ആഴ്ചയൊക്കെ ഇറങ്ങാണ്ടിരുന്നാൽ അത്യാവശ്യം നല്ലൊരു Earnings, Earnings അല്ല സോറി ബോണസ് വരുമല്ലോ. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞതാ, പുള്ളിക്കാരൻ ഓടുന്ന രീതി പറഞ്ഞതാ, ഏത് ഒന്നര ആഴ്ചയൊക്കെ സൊമാറ്റോയിൽ ഓടിയിട്ട് എന്നിട്ട് ഇതിൻ്റെ സർജ് വരുമല്ലോ, ആ സർജ് വരുന്ന സമയത്ത് സ്വിഗ്ഗിയിലേക്ക് ഓടിയാൽ നല്ല Earnings ഉണ്ടാക്കാന്നാട്ടോ പറഞ്ഞേ. സംഭവം ആലോചിച്ച് നോക്കിയപ്പം സംഭവം ശരിയാണ്, സത്യസന്ധമായ ഒരു കാര്യമാണ്. നമുക്ക് അങ്ങനെ ഒരു പരീക്ഷണം നടത്തു നോക്കിയാലോ? ഏത് ഏത് മൂഡ് ഒന്നര ആഴ്ചയൊക്കെ സൊമാറ്റോയിൽ ഓടിയിട്ട് അതേതാ വണ്ടി, അപ്പോൾ ഏതാ വണ്ടി, ആർ വണ്ണ് ആർ വണ്ണാന്ന് തോന്നുന്നത്, ആർ വണ്ണിലെ എക്സോസ്റ്റ് കയറ്റിയത്. അപ്പം അതൊരു നല്ല ഒരു ഓപ്ഷനാണ്. ഒന്നര ആഴ്ചയൊക്കെ സൊമാറ്റോയിൽ ഓടിയിട്ട്
ഒരു ഇരുപത് ഉറുപ്പ്യ സഹായിക്കാൻ മച്ചാനെ.
എൻ്റെ കൈ ആ എന്ത് പറ്റി?
ഇല്ല, ആശുപത്രിയിലൊക്കെ പോണാണ് മച്ചാനെ.
ആ
ഒരു ചങ്ങായിരെ സുഖമില്ലാത്ത വന്നപ്പോൾ അങ്ങ് കയറി കുടുങ്ങിപ്പോയതാ. കൈ പൈസ ഇതൊന്നും.
ഷൂ ഭാഗ്യം ഉണ്ടെങ്കിലുണ്ടാവും. അതാ ഓക്കെ ഓക്കെ
ശരി കേട്ടോ. ബസ് ഇട്ട് കൊടുക്കാം ബസ് ബസ്.
എങ്ങനെ ഇവിടെ നിർത്തൂല, അവിടെ അവിടെ ബസ് സ്റ്റോപ്പ് ഉണ്ട്. പാവം മനുഷ്യനാന്ന് തോന്നുന്നു കേട്ടോ, എന്തോ ലോക്കായി പോയതാന്ന് തോന്നുന്നു പുള്ളിക്കാരെ. എന്തെങ്കിലും ആവട്ടെ, എന്തെങ്കിലും നമുക്ക് ഇതേപോലെയൊക്കെ ആകുമ്പോൾ ആരെങ്കിലും സഹായിക്കൂ. ഏ
റെഡി ആയിട്ടില്ല.
എനിക്കൊന്ന് മലാപ്പറമ്പും പായസൻ്റെ ഓർഡറും കാര്യങ്ങളൊക്കെ എടുത്ത് രണ്ട് ഓർഡർ ഉണ്ട്. ഒന്നെനിക്ക് നേരെ മലാപ്പറമ്പും ഒന്നെനിക്ക് നേരെ കണ്ണാടിക്കലേക്ക് പോകാനുള്ളൂ കേട്ടോ. സെയിം സെയിം ആ പൊളി പൊളി. അപ്പോൾ ഇത് കൊടുക്കണം ഓൺ the way. ഇവിടുന്ന് എനിക്ക് ആദ്യത്തെ ഓർഡർ എനിക്ക് മൂന്നേ പോയിൻറ്റ് ഒന്ന് കിലോമീറ്ററാണ് പോകാനുള്ളത്. എന്നിട്ട് അത് കൊടുത്തിട്ട് ബാക്കി അടുത്ത ഓർഡറിന് എത്ര കിലോമീറ്റർ നോക്കണം. അടുത്ത് തന്നെ ആയിരിക്കും മിക്കവാറും, കൂടുതൽ ഇപ്പോൾ രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ വ്യത്യാസം ഉണ്ടാവുള്ളൂ. നോക്കാം. അങ്ങനെ നമ്മൾ ഓൺലൈൻ ചാലഞ്ചിൻ്റെ ഇരുപത്തി ആറാമത്തെ ദിവസമായിരുന്നു. ഇരുപത്താറാം ദിവസം എനിക്ക് ആകെ മൊത്തം വന്നൊരു എമൗണ്ട് പറയുകയാണെങ്കിൽ എണ്ണൂറ്റി എൺപത്തിനാല് രൂപയായിട്ട് വന്നിട്ടുള്ളത്. പക്ഷെ ഇന്ന് ഞാനൊരു ആയിരം ആയിരത്തി എഴുന്നൂറൊക്കെയാണ് പ്രതീക്ഷിച്ചത്. കാരണം അത്യാവശ്യം ഓർഡറും കാര്യങ്ങളും. പക്ഷേ എന്താ പറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അവർ രണ്ടരയ്ക്ക് ഓഫാക്കിയിട്ട് പിന്നെ ഞാൻ ഓണാക്കുന്നത് അഞ്ചര അഞ്ചേ മുക്കാൽ ആ ടൈമാണ്.
കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയൊക്കെ പോയി. അപ്പോൾ അതിനോണ്ടാണ് അത്ര ഡിലേ പോയത്. അല്ലെങ്കിൽ ഒരു ആയിരം പുട്ടുപോലെ അടിച്ചാൽ സീനിലായിരുന്നു. പ്രശ്നമില്ല, നമുക്ക് എന്തായാലും അതൊക്കെ കവർ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ ടോട്ടൽ Earnings നോക്കുന്ന സമയത്ത് ഇപ്പോൾ ഇരുപത്തേഴായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് അല്ല സോറി ഇരുപത്തെട്ടായിരത്തി ഇരുന്നൂറ്റി ആറ് രൂപ ടോട്ടൽ Earnings വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒരുപാട് പോവാണ്ട്.